കുമരകത്ത് പോകുമ്പോഴേ ദേ ഇതുപോലെ ബോട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കാം. ഹൗസ് ബോട്ടൊന്നും അല്ല കേട്ടോ, ഒരു സാധാരണ തട്ടുകടയാണ്, ബോട്ടിലാണെന്ന് മാത്രം. ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മകനും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞു സംരംഭമാണ് ഈ നാസ തട്ടുകട. വൈകുന്നേര സമയത്ത് ഈ ബോട്ടിലിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചെറുവള്ളക്കാർ മീൻ പിടിക്കാൻ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. ചപ്പാത്തിയും ദോശയും പൊറോട്ടയാണുള്ളത്. കൂടെ കഴിക്കാൻ ദേ ഇതുപോലെ ചിക്കൻ ഫ്രൈയും ബോട്ടി ഫ്രൈയും ബീഫും ഒക്കെ ഉണ്ട്. അഖിലാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്. അഖിൽ ഇത് തന്നെയാണ് പഠിച്ചിട്ടുള്ളതും. ഒരുപാട് ഹോട്ടലിലൊക്കെ ജോലിക്ക് നിന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ദേ സ്വന്തമായിട്ട് ഇവരൊരു തട്ടുകട അങ്ങോട്ട് തുടങ്ങി. ഞാൻ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും കൂടിയാണ് കഴിച്ചു നോക്കിയത്. നല്ലൊരു മസാലയൊക്കെ ആട്ടോ ചിക്കൻ ഫ്രൈയുടെ. 100 രൂപയാണ് ചിക്കൻ ഫ്രൈക്കും ബീഫ് ഫ്രൈക്കും ഒക്കെ വരുന്നത്. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11:30 വരെയാണ് കടയുള്ള സമയം. Location വരുന്നത് കോട്ടയം ജില്ലയിലെ Kumarakom വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്കിന്റെ ഓപ്പോസിറ്റായിട്ട്.